അഷ്ടമുടിക്കായൽ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. അഷ്ടമുടിക്കായലിൽ പതിക്കുന്ന നദിയാണ് കല്ലടയാർ. അഷ്ടമുടിക്കായലും കല്ലടയാറും കൂടിച്ചേരുന്ന സ്ഥലത്താണ് മൺറോതുരുത്ത്. പ്രസിഡൻസി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടിക്കായലിലാണ്. കേരളത്തിൽ ആദ്യമായി സീപ്ലെയിൻ സർവീസ് നടത്തിയത് അഷ്ടമുടിക്കായലിലാണ്. പെരുമൺ ദുരന്തം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അഷ്ടമുടിക്കായലിൽ നടന്നു. കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായലാണ് അഷ്ടമുടിക്കായൽ. കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം അഷ്ടമുടിക്കായലാണ്. പനയുടെ ആകൃതിയിലാണ് അഷ്ടമുടിക്കായൽ കാണപ്പെടുന്നത്. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി കൂടിച്ചേരുന്നത് നീണ്ടകര അഴിയിൽ വെച്ചാണ്. കേരളത്തിലെ ആദ്യത്തെ സീപ്ലെയിൻ സർവീസ് ആരംഭിച്ച കമ്പനിയാണ് കൈരളി വിഷൻ കമ്പനി. അഷ്ടമുടിക്കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് രണ്ടായിരത്തി രണ്ടിലാണ്. അഷ്ടമുടിക്കായലിന്റെ എട്ട് മുടികൾ ആശ്രാമം, കൂരിപ്പുഴ, കല്ലട, മഞ്ഞപ്പാടൻ, മുക്കാടൻ, പെരുമൺ, കണ്ടച്ചിറ, കാഞ്ഞിരോട്ട് എന്നിവയാണ്. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തടാകമാണ് അഷ്ടമുടിക്കായൽ. അഷ്ടമുടിക്കായലിനെ കായംകുളം കായലുമായി കൂട്ടിയോജിപ്പിക്കുന്നത് ചവറ പന്മനത്തോടാണ്.